നമുക്ക് ആദർശിന്റെയും നയനയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ അനിയെ കാണാതെ രാകേഷും വിഘ്നേഷും ഒക്കെ കുറെ അലഞ്ഞു തിരിഞ്ഞ് നടക്കോ. ഒരിടത്തും അവനെ കണ്ടില്ല. ഒടുവില് നന്ദുവിനെ വിളിക്കുക. നന്ദു, എന്തെങ്കിലും വിവരം കിട്ടിയോ അവനെക്കുറിച്ച്? ഏ ഇല്ലടാ, ഇതുവരെയായിട്ട് ഒരു വിവരം കിട്ടിയില്ല. ശോ, ഇനിയിപ്പോ അവനിത് എവിടെ പോയി കിടക്കുക? അവനിത് എന്തിന്റെ പരിപാടിയാ കാണിക്കണേ? അവൻ ഇതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? അതൊക്കെ പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്തിട്ട് പിന്നീട് അവന്മാരിങ്ങനെ ആലോചിച്ച് നിൽക്കുക. ഇനി എങ്ങോട്ട് പോണം, എന്ത് ചെയ്യണം എന്നൊന്നും അവന്മാർക്കറിയത്തില്ല. അതേസമയം നന്ദുവിന് നല്ല ടെൻഷൻ. നന്ദു ആണെങ്കിൽ അന്വേഷിക്കാൻ പറ്റുന്നിടത്തൊക്കെ അന്വേഷിച്ചു. അപ്പോഴേക്കും നന്ദുവിന്റെ ഫോണിലേക്ക് ഒരു കോള് വരുന്നുണ്ട്. അങ്ങനെ ആ കോളിനകത്തുനിന്ന് കേട്ട കാര്യങ്ങളൊക്കെ കേട്ടുകഴിഞ്ഞപ്പോ നന്ദുവിന് ആകപ്പാടെ ടെൻഷനായി. നന്ദു ആകപ്പാടെ വെപ്രാളപ്പെട്ടു പോയി. പിന്നീട് നന്ദു പെട്ടെന്ന് തന്നെ സ്കൂട്ടി എടുത്തോണ്ട് പോവുകയാണ്. ഇതേ സമയം രാകേഷിനും വിഘ്നേഷും ഇങ്ങനെ ആലോചിച്ച് വെക്കുക, ഇനിയിപ്പോ എങ്ങോട്ട് പോകണം. നന്ദുവിനോട് ചോദിച്ചപ്പോ സൈബർ സെല്ലിൽ നിന്ന് ഒരു വിവരം കിട്ടിയിട്ടില്ലെന്നാ മുമ്പ് പറഞ്ഞത്, ഇനിയിപ്പോ എങ്ങനെയായി തീരും എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുന്നുണ്ട്. അപ്പോഴേക്കുമാണ് നയനയുടെ കോള് വരുന്നേ. നയനെ വിളിച്ചിട്ട് രാകേഷിനോട് ചോദിച്ചു, അല്ല വല്ല വിവരവും കിട്ടിയോ അനിയെക്കുറിച്ച്? ഇല്ല ചേച്ചി, ഇതുവരെയായിട്ടും കിട്ടിയിട്ടില്ല, എന്തേലും കിട്ടുവാണെങ്കിൽ പറയാം എന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്തു. നയന ആദർശിനോട് പറഞ്ഞു, ആദർശേട്ടാ എവിടെ എന്താണെന്നും അറിയത്തില്ല, അവർക്കും അറിയത്തില്ല. ആദർശ് പറഞ്ഞു, അവന്മാർക്ക് അറിയത്തില്ലാത്ത സ്ഥലമുണ്ടോ? അനി പോയി കഴിയുമ്പോ സാധാരണഗതിയിൽ എവിടെയാ പോണേന്ന് അവന്മാർക്ക് അറിയാവുന്നല്ലേ. അതെ, പക്ഷെ ആ സ്ഥലങ്ങളൊന്നും ഇല്ലാന്നാ പറയണത്. ഇനിയിപ്പൊ എവിടെ പോയി അന്വേഷിക്കണം നമ്മള്, അതും ഈ സമയത്ത്. ദൈവമേ, ഇവനിത് എന്ത് പരിപാടിയാ കാണിക്കുന്നേ? ഇവനെ കൊണ്ട് മടുത്തു പോവുള്ളോ മനുഷ്യന്. ഇങ്ങനെ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഇത് വലിയ കഷ്ടം തന്നെ. അതും പറഞ്ഞ് ഭയങ്കര വിഷമത്തോട് കൂടിയിട്ട് ആദർശ നയനും വീണ്ടും പോവാ. പോകുന്ന വഴിക്ക് എവിടെയിലേക്ക് അന്വേഷിക്കണമല്ലോ. അതേസമയം നന്ദു വെപ്രാളപ്പെട്ട് പോവാ. നന്ദു വെപ്രാളപ്പെട്ട് പോകുന്ന സമയത്ത് നന്ദുവിന്റെ മുന്നിലേക്ക് നല്ല മദ്യപിച്ചിട്ട് ഒരാൾ സൈക്കിൾ ഓടിച്ചോണ്ട് വരുന്നേ. ഇടിച്ചു ഇടിച്ചില്ല എന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. പെട്ടെന്ന് നന്ദുവിന് ദേഷ്യം വന്നു. തന്റെ മുഖത്തെന്താടോ കണ്ണില്ല, താൻ എന്ത് പരിപാടിയെ കാണിക്കുന്നേ? അപ്പോഴേക്കും അയാൾ പറഞ്ഞു, എടി അവിടെ നിക്കടി, എന്റെ കയ്യിലെ കുഴപ്പമൊന്നുമില്ല, നിന്റെ കയ്യിലെ കുഴപ്പ, നീ ഇതെവിടെയാ നോക്കിയാ വരുന്നേ, ഒന്ന് പോടോ അവിടുന്ന്. മനുഷ്യന് ഭ്രാന്ത് പിടിച്ച് നടക്കണ സമയത്താ അങ്ങേര്. എടി നിക്കടി അവിടെ, നിന്നെ അങ്ങ് പോകാൻ സമ്മതിക്കില്ല എന്നും പറഞ്ഞ അയാള് അങ്ങനെ ആടി ആടി നന്ദുവിന്റെ പിന്നാലെ വരുവാ. പക്ഷെ നന്ദു മൈൻഡ് ചെയ്യാതെ അങ്ങോട്ടേക്ക് പോയി. പിന്നീട് നന്ദുവിന് ഭയങ്കര ടെൻഷനാ, എവിടെയാന്നൊന്നും അറിയില്ലല്ലോ. അങ്ങനെ നന്ദു ഒടുവില് ആ ഒരു സ്ഥലത്ത് കൊണ്ട് വണ്ടി ഇട്ടു. കാരണം സൈബർ സെല്ലിലേക്ക് വിളിച്ചപ്പോ ചെറിയൊരു വിവരം കിട്ടിയിട്ടുണ്ടായിരുന്നു. അനിയുടെ ഫോൺ വെച്ച് ട്രേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ സ്കൂട്ടി ഇട്ടിട്ട് നന്ദു അങ്ങോട്ടേക്ക് ഇറങ്ങി ചെല്ലുവാണ്. അങ്ങനെ ഇറങ്ങി ചെല്ലുമ്പോൾ നന്ദു ആ കാഴ്ച കാണുന്നേ. ട്രെയിനിന്റെ ശബ്ദം കേൾക്കാം. നോക്കിക്കഴിഞ്ഞപ്പോ അനിയാണെങ്കിൽ റെയിൽവേ പാളത്തിലെ നിൽക്കുന്നു. പിന്നീട് ട്രെയിൻ വരുന്ന സമയത്ത് റെയിൽ പാളത്തിനകത്തേക്ക് ഓടി ഇറങ്ങി ചെന്ന് അങ്ങോട്ടേക്ക് കയറി പോവാണ്. ആ സമയം വല്ലാത്തൊരു ഫീലിങ്സ് ആയിപ്പോയി നന്ദുവിന്. ഒരു നിമിഷം എന്ത് ചെയ്യണമെന്നറിയില്ല. നന്ദു പെട്ടെന്ന് അനി അനിന്ന് കടന്ന് വിളിച്ചു. അനി തിരിഞ്ഞു നോക്കി. നന്ദുവിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും റെയിൽവേ പാ റെയിൽവേ പാളത്തിൽ കൂടെ ഓടുവാണ് മുന്നോട്ട് തന്നെ. അനി നിൽക്കുന്നുണ്ടായിരുന്നില്ല അവിടെ. അനി നിന്നോടാ നിക്കാൻ പറഞ്ഞ, അവിടെ നിക്കനി. ഒരു രക്ഷയില്ല, അനി നിന്നില്ല. നന്ദു പിന്നെ ഒന്നും നോക്കില്ല, സർവശക്തി സംഭരിച്ച് പിന്നാലെ ഓടിച്ചെന്നു. എന്താ എന്താടാ നീ കാണിക്കണേ എന്നും പറഞ്ഞിട്ട് അനിയെ തള്ളി മാറ്റാൻ നോക്കുക. അനിയാണെ ബലം പിടിച്ചു നിന്നു. ഒരു വിധത്തില് നന്ദു അനിയെ തള്ളി മാറ്റി ഇപ്പുറത്തേക്ക് ഇട്ടതും ട്രെയിൻ വന്ന് പോയത് ഒരുമിച്ചായിരുന്നു. ശരിക്കും പറഞ്ഞാല് ജീവൻ പോയ അവസ്ഥയിലായിരുന്നു നന്ദു. ഒരു നിമിഷം ഒന്ന് തെറ്റിയിരുന്നെങ്കിൽ ട്രെയിൻ കയറി ഇറങ്ങി പോയനം അനിയുടെ ശരീരത്തിൽ കൂടെ. പെട്ടെന്ന് നന്ദു ചോദിച്ചു, എന്ത് പരിപാടിയാടാ നീ, എന്താടാ കാണിച്ചേ? എനിക്ക് ജീവിക്കേണ്ട നന്ദു, ഞാൻ ഇനി ജീവിക്കണില്ല. എടാ നീ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ? നിന്റെ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോ നിന്റെ അച്ഛനും അമ്മയൊക്കെ പറഞ്ഞ എനിക്കറിയാം എന്താന്ന്. എനിക്ക് അവരെ വേദനിപ്പിക്കാൻ പറ്റില്ല. പക്ഷെ എനിക്ക് നിന്നെ വേണം താനും. നിന്നെ മറ്റുള്ളവരെ സ്വന്തമാക്കാനായിട്ട് ഞാൻ സമ്മതിക്കില്ല. അങ്ങനെ അല്ല അങ്ങനെ ആരെങ്കിലും സ്വന്തമാക്കിയ പിന്നെ എനിക്കത് കണ്ടോണ്ട് നിൽക്കാനും പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ സ്വയം ജീവനെടുക്കാൻ തീരുമാനിച്ചേ. ഇനി ഞാൻ നോക്കിയിട്ട് വേറൊരു വഴിയില്ല. എന്റെ ജീവിതം മൊത്തം തകർന്ന് തരിപ്പണമായി. ഞാൻ എന്ത് ചെയ്യാനാ? എടാ അതിനിങ്ങനെയാണോ ചെയ്യണ്ടേ? പിന്നെ നീ പറഞ്ഞെന്തു, ഞാൻ എന്താ ചെയ്യണ്ടേ? നിന്നെ നഷ്ടപ്പെടുന്ന എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റണില്ല. നന്ദുവിന് ദേഷ്യം വന്നു. നന്ദു ഒറ്റ ഒരെണ്ണം അനിയുടെ കവള് തീർത്ത് അങ്ങോട്ട് കൊടുത്തു. ആ കോളർ അങ്ങോട്ട് കയറി കുത്തിപ്പിടിച്ചു. എടാ നീ മരിച്ചുപോയ എല്ലാ പ്രശ്നവും മാറുവോ? ഏ അങ്ങനെയാണെങ്കിൽ കാര്യം ചെയ്യ, പോയപ്പോ എന്നെ കൂടെ കൊണ്ടാൻ വരായിരുന്നോ? തനിച്ചെന്തിനാ പോയത്? പിന്നെ ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യമുണ്ടോ? ഒരു കാര്യം ചെയ്യ, ഇനി അടുത്ത ട്രെയിൻ വരും, നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് ആ പാളത്തിലേക്ക് കയറി നിൽക്കാം. മരിക്കുമ്പോ ഒരുമിച്ച് മരിക്കാം, അല്ലാതെ പിന്നെ ഞാൻ ജീവിച്ചിട്ട് ഇനി പ്രയോജനമില്ല. അനി പറഞ്ഞു, നന്ദു വേണ്ട, നീ കൂടുതലൊന്നും പറയണ്ട. എടാ നീ ഇല്ലാതെ പിന്നെ എനിക്ക് ഈ ഭൂമി ജീവിക്കാൻ പറ്റുമോ? നീ ഇല്ലെങ്കിൽ ഞാൻ ജീവിക്കും തോന്നുന്നുണ്ടോ? എനിക്ക് നിന്നെ അത്രയ്ക്ക് ഇഷ്ടമല്ലേടാ. എന്നിട്ടാണോ നീ ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് കൂട്ടിയത്? നന്ദു പൊട്ടിക്കര അവിടെ നിന്നിട്ട്. പിന്നീട് അനിയെ അങ്ങോട്ട് കെട്ടിപ്പിടിച്ചു. അനിക്ക് ഭയങ്കര വിഷമായി. ആ സമയത്ത് നന്ദു പറഞ്ഞു, എന്നാലും ഇത്രയ്ക്ക് വേണ്ടിയിരുന്നില്ല ഇനി, ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല നീ എന്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഉണ്ടാവുന്ന. എനിക്ക് നിന്നെ അത്ര ഇഷ്ടമായതുകൊണ്ടല്ലേ നീ അതെന്താ മനസ്സിലാക്കാത്തെ? അപ്പോഴേക്കും അനിക്ക് ഭയങ്കര സങ്കടം. അനിയും പിന്നീട് നന്ദുവിനെ ചേർത്ത് പിടിക്കുക. അതിനുശേഷം നന്ദു പറഞ്ഞു, ബാ ഇനി നമുക്ക് പോകാം. അനിക്ക് സന്തോഷവും സമാധാനമായി. തന്നെ കൈവിടില്ല ഇവള് എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അങ്ങോട്ട് പോവുകയാണ്. അതേസമയം കനകയും ഗോവിന്ദനും സംസാരിക്കുകയാണ്. അനിയും നന്ദുവാണ് സംസാര വിഷയം. അതെ, നമുക്കൊരു കാര്യം ചെയ്താലോ ഗോവിന്ദേട്ടാ, നന്ദു പോലീസ് സ്റ്റേഷനിൽ എത്തിയോന്ന് ആ സി ഐയോടൊന്ന് വിളിച്ചു ചോദിച്ചാലോ? ഗോവിന്ദൻ പറഞ്ഞു, അങ്ങനെ വിളിച്ചു ചോദിച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെ ശരിയാവും? ഒരു പക്ഷേ അവിടെ നന്ദു ചെന്നിട്ടില്ലെങ്കിൽ സി ഐക്ക് സംശയാവൂലേ? അവർ തമ്മിലുള്ള കല്യാണം പറഞ്ഞു വെച്ചിരിക്കുന്നതല്ലേ? അങ്ങനെ വന്നാ പിന്നെ നന്ദു എവിടെ പോയെന്നായിരിക്കും ചോദ്യം. അത് പിന്നെ നമ്മുടെ മോളുടെ ജീവിതം തകരാൻ കാരണമാവൂലേ? ഓ അത് ശരിയാ, എന്നാലും പക്ഷേ എങ്കിൽ എനിക്കൊന്നും കൂടി മനസ്സിലാവുന്നില്ല. എങ്ങനെയെങ്കിലും കല്യാണം ഒന്ന് നടന്ന് കിട്ടിയാ മതിയായിരുന്നു. അങ്ങനെ കല്യാണം കഴിയുവാണെ പിന്നെ കുഴപ്പമില്ല, അല്ലെ ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? അപ്പോഴേക്കുമാണ് ഗോവിന്ദന്റെ ഫോണിലേക്ക് കോള് വരുന്നത്. നയനെ വിളിക്കണേ. ദേ മോളാ വിളിക്കണേ. ആ എടുക്ക് ഗോവിന്ദേട്ടാ.
വിളിച്ചിട്ട് നന്ദു എവിടെയെന്ന് അവിടെ ഉണ്ടോന്ന് നയന ചോദിക്കുക. ഇല്ല മോളെ, ഇവിടെ വന്നിട്ട് ഇവിടെ ഇല്ല, കുറച്ചു മുമ്പ് ഇവിടുന്ന് പോയതാ, പോലീസ് സ്റ്റേഷനിലേക്ക് അത്യാവശ്യമായിട്ട് പോണമെന്ന് പറഞ്ഞ് പോയതാ. ഏഹ് എന്താ മോളെ, എന്തേലും പ്രശ്നമുണ്ടോ? പക്ഷെ എങ്കിൽ അതിനൊന്നും മറുപടി ഒന്നും പറയാതെ നയന പെട്ടെന്ന് കോള് കട്ട് ചെയ്തു. എന്താ ഗുന്തേട്ടാ മോള് പറഞ്ഞേ? കനക ചോദിച്ചു. നന്ദു ഇവിടെ ഉണ്ടോന്ന് ചോദിച്ചു. പോലീസ് സ്റ്റേഷനിലേക്ക് പോയെന്ന് ഞാൻ പറഞ്ഞു. എന്തോ ഒരു പ്രശ്നം ഉള്ള പോലെ തോന്നുന്നുണ്ടല്ലോ കനകെ, ഇനിയിപ്പോ ആ പയ്യൻ വല്ല കടുങ്കൈ ചെയ്ത് കാണുവോ? അതാ എനിക്കൊരു ടെൻഷൻ. കോന്നും പറഞ്ഞു, ശരിയാ, മനസ്സിന് കട്ടിയില്ലാത്തവനല്ലേ, ചിലപ്പോ അങ്ങനെ എന്തേലും ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതുകൊണ്ടാണോ ഇനിയിപ്പൊ അവനെ വല്ല കാണാതെ ആവുന്നുണ്ടോ, കാണാതെ പോയോ എന്നൊക്കെ നൂറ് നൂറ് സംശയങ്ങളാ കനകയ്ക്കും കൊന്നിനും. അതുകൊണ്ടാണോ നന്ദു വീട്ടിൽ നിന്ന് പെട്ടെന്ന് തന്നെ പോയത് പോലീസ് സ്റ്റേഷനിലേക്കെന്നും പറഞ്ഞ്. ഗോവിന്ദേട്ടാ, ഇനിയിപ്പോ നമ്മൾ എന്ത് ചെയ്യും? എന്ത് ചെയ്യാനാ കനകെ, നമുക്ക് നോക്കിയിരിക്കാം. നന്ദുവിനെ വിളിച്ചിട്ട് കോളും എടുക്കുന്നില്ലല്ലോ, അവൾ എവിടെയാ എന്താന്ന്? അങ്ങനെയാണെങ്കിൽ കോൾ എടുക്കുമായിരുന്നു, നമുക്കൊരു ആശ്വാസം ഉണ്ടായിരുന്നു. ഇത് അതുമില്ല, വല്ലാത്ത പ്രശ്നമായല്ലോ കനകെ. സാരമില്ല ഗോവിന്ദേട്ടാ, കുറച്ച് സമയം കൂടെ നമുക്ക് നോക്കാം. അതും പറഞ്ഞ് അവർ രണ്ടുപേരും അവിടെ കാത്തിരിക്കുവാണ് സിറ്റൗട്ടിൽ വന്നിട്ട്. അതേസമയം നന്ദു അനിയും കൂടെ ഒരാളൊഴിഞ്ഞൊരു സ്ഥലത്ത് പോയി രണ്ടുപേരും കൂടെ കെട്ടിപ്പിടിച്ചിങ്ങനെ ഇരിക്കുക. കുറെ സമയം കഴിഞ്ഞപ്പോ നന്ദു അനിയോട് പറഞ്ഞു, അനി, എന്റെ ജീവിതത്തിൽ ഒരു പുരുഷനുണ്ടായത് നീയാണ്, നീ അല്ലാതെ എന്റെ മനസ്സിൽ വേറെ ആരുമില്ല. ആ സ്ഥാനത്ത് എനിക്ക് മറ്റൊരാളെ പ്രതിഷ്ഠിക്കാൻ പറ്റില്ല. അതെന്താ അനി നീ മനസ്സിലാക്കാത്തെ? അനി പറഞ്ഞു, കാര്യമൊക്കെ ശരിയാ, പക്ഷെങ്കിൽ ആദർശേട്ടനും നയനേടത്തിയും പോലും നമ്മുടെ ബന്ധത്തെ അംഗീകരിക്കില്ല, അവർക്ക് പോലും എതിർപ്പാ ഇതിനോട്. ഓഹോ, അപ്പൊ അതുകൊണ്ടാണോ നീ മരിക്കാൻ തീരുമാനിച്ചേ? ഏ അതിനുള്ള പ്രതിവിധിയാണോടാ മരണം? അങ്ങനെ എന്തേലും സംഭവിച്ചാല് പിന്നെ എന്റെ ജീവിതം എന്താ തീർന്നു നീ ചിന്തിച്ചിട്ടുണ്ടോ? ഒരു പക്ഷേ ഈ ഭൂമി ഞാൻ പിന്നെ കാണുമോ? എനിക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല. അപ്പുറം അനി, അങ്ങനെ എന്തേലും സംഭവിച്ചാല് പിന്നെ ചിലപ്പോ ഞാൻ എന്റെ ജോലി വരെ വലിച്ചെറിഞ്ഞെന്ന് വരും. എനിക്ക് നീ ഇല്ലാതെ ഈ ഭൂമിയിൽ ഒരു നിമിഷം പോലും ജീവിക്കാൻ പറ്റാത്ത സ്ഥിതിയാ. പിന്നെ ചിലപ്പം എന്റെ സമനില വരെ തെറ്റും. അതൊന്നും നീ എന്താ മനസ്സിലാക്കാത്തെ? അത് മാത്രമല്ല, എന്റെ അച്ഛനും അമ്മയും പോലും ഞാൻ ചിലപ്പോൾ ഉപേക്ഷിച്ച് പോയെന്ന് വരും. പിന്നെ നിന്റെ അടുത്തേക്ക് വരാനുള്ള തിടുക്കമായിരിക്കും എനിക്ക്, അതിനു വേണ്ടിയിട്ടുള്ള വ്യഗ്രതയായിരിക്കും. ഇതും കൂടെ കേട്ട് കഴിഞ്ഞപ്പോ എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. താൻ ചെയ്യാൻ പോയത് എത്ര വലിയ പാപമാന്ന് അനി തിരിച്ചറിഞ്ഞു. അതിനുശേഷം നന്ദു പറഞ്ഞു, എന്റെ ജീവിതത്തിൽ ഞാൻ ഇന്നു വരെ ആരെയും പ്രേമിച്ചിട്ടില്ല, ആദ്യമായിട്ടൊരു പ്രണയം ഉണ്ടാന്ന് അത് നിന്നോടാ. അനി പറഞ്ഞു, അതുപോലെ തന്നെ എന്റെ അവസ്ഥ, ഞാൻ ഇതിനു മുമ്പ് ആരെയും പ്രണയിച്ചിട്ടില്ല, നിന്നോട് മാത്രം അന്നും ഇന്നും എനിക്ക് പ്രണയമുള്ളൂ. നന്ദു പറഞ്ഞു, അങ്ങനെയാണ് നമുക്കൊരു കാര്യം ചെയ്താലോ, നമുക്ക് കുറച്ചു കാലം കൂടെ ഇങ്ങനെ പ്രണയിച്ച് നടന്നാലോ? പ്രണയിച്ച് നടക്കാനോ? അതെ, നിനക്ക് ഇരുപത്തി ആറ് വയസ്സായി, എനിക്ക് ഇരുപത്തിരണ്ട് വയസ്സല്ലേ ആയിട്ടുള്ളൂ. പെട്ടെന്ന് അങ്ങനെ എടുത്തിയാടി ഒരു തീരുമാനമൊന്നും എടുക്കണ്ട, കുറച്ചു നാളും കൂടെ ഇങ്ങോട്ട് പോട്ടെ. അല്ല, ഒരു പക്ഷെ അയാളുമായിട്ടുള്ള വിവാഹം നിന്റെ മുറിയാലോ, അപ്പൊ എന്ത് ചെയ്യും ആ സി I ആയിട്ട്?
അയാൾ എനിക്കിഷ്ടമില്ല. അയാൾ കിരട്ടത്താപ്പ, അയാൾ കിരട്ട മോഹ. അതെനിക്കും തോന്നിയിട്ടുണ്ട് എന്നനി പറഞ്ഞു. അയാൾ ഈ പുറമെ കാണിക്കുന്നൊന്നുമല്ല, നിന്നെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് അയാൾ എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്ന പോലെ എനിക്കും തോന്നിയത്. നന്ദു പറഞ്ഞു, അതെ, അയാൾക്ക് ആ ഒരു രീതിയാ, എനിക്കാണെ ഒട്ടും ഉൾക്കൊള്ളാൻ പോലും സാധിക്കുന്നില്ല. അല്ലെങ്കിലും എൻ്റെ ഒരു മനസ്സിന്റെ കോണിൽ പോലും അയാളെന്നല്ല ഇനി അങ്ങനത്തെ ഒരാളും വരാനായിട്ട് പോകുന്നില്ല. നന്ദു പറഞ്ഞു, അയാളൊരു പരമ ബോർണ. ഓ, അയാളെ കൊണ്ട് ശല്യ ശല്യം സഹിക്കാതെ വന്നാ ഞാനൊരു കാര്യം ചെയ്യും. എന്താണെന്നറിയാവോ, ഞാൻ ട്രാൻസ്ഫർ വാങ്ങും വേറെ എങ്ങോട്ടേലും. അനി ചോദിച്ചു, അതിന്റെ ആവശ്യമൊക്കെ ഉണ്ടോ? നീ ഈ ജോലി അങ്ങ് വേണ്ടെന്ന് വെച്ചാൽ മതി വേണമെങ്കിൽ. അതെന്താ, കുറച്ചാളെയും കല്യാണം കഴിഞ്ഞും പിന്നെ നമുക്കെന്താ കുഴപ്പം? ഇതേ മൂന്ന് ബ്രാഞ്ച് എന്റെ മേൽനോട്ടത്തിലുണ്ട്, അതിലേതെങ്കിലും ബ്രാഞ്ചിൽ നിനക്കോട് ജോലി തന്നാ പിന്നെ എന്താ കുഴപ്പം? നമുക്ക് രണ്ടൊക്കെ ഒരുമിച്ച് വരാം പോകാം, പിന്നെ സുഖമായിട്ട് ജീവിക്കാം. ഏ അതൊന്നും ശരിയാത്തില്ല ഇനി. അതെന്താ? അതെ, അത്രയ്ക്ക് അങ്ങോട്ട് ഇതായിട്ടുണ്ടെങ്കിലേ നമ്മൾ നമ്മുടെ സ്നേഹം ചിലപ്പോൾ കുറഞ്ഞു പോയെന്നിരിക്കും. അങ്ങനൊന്നുമില്ല. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നയനെടുത്തി ആദർശേട്ടനും എത്ര ദേഷ്യത്തിൽ കഴിഞ്ഞവരാ. ഇപ്പൊ കണ്ടില്ലേ, അവരടുത്ത് തന്നെയല്ലേ ജോലി ചെയ്യുന്നേ, വരുന്നു പോകുന്നു എല്ലാം ചെയ്യുന്നു. പക്ഷെങ്കിൽ അവർ തമ്മിൽ എത്ര അടുപ്പാ, എത്ര സ്നേഹത്തിലാ എന്ന് അവർക്ക് ഇടയിൽ ഇപ്പൊ ഒരു വഴക്കും കാര്യങ്ങളും ഉണ്ടോ? ഇല്ലല്ലോ. അങ്ങനെ സ്നേഹിച്ച് ജീവിക്കുന്നതിൽ എന്താ കുഴപ്പം? നന്ദു പറഞ്ഞു, അത് ശരിയാ. അനി പറഞ്ഞു, അതാ ഞാൻ പറഞ്ഞത്. കുറച്ചു നേരം കഴിഞ്ഞപ്പം നന്ദു പറഞ്ഞു, ഇവിടെ ഇങ്ങനെ ഇരിക്കാൻ എന്ത് രസമല്ലേ? അതെ, നേരം വെളുക്കുന്നോടം വരെ ഇങ്ങനെ ഇരിക്കാനാ തോന്നുന്നേ. അവർക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു രണ്ടുപേർക്കും ഇങ്ങനെ പരസ്പരം ചേർത്ത് പിടിച്ച് അങ്ങനെ അവര് അവിടെ ഇരിക്കുവാണ്. കുറച്ച് കഴിഞ്ഞപ്പോ നന്ദു പറഞ്ഞു, അതെ, എന്റെ ജീവിതത്തില് നീ എങ്ങനെ കടന്നു വന്നേന്ന് പോലും എനിക്കറിയത്തില്ല. ആർക്കും പിടികൊടുക്കാതെ നടക്കുന്ന ഒരാളായിരുന്നു ഞാന്. എനിക്ക് ആരോടും പ്രണയം തോന്നിയിട്ടുമില്ല. അനി പറഞ്ഞു, എനിക്കും അതുപോലെ തന്നെയാ, ഞാനും ആരുടെ മുന്നിൽ കീഴടങ്ങിയിട്ടില്ല. പക്ഷെ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സംഭവം എന്റെ മനസ്സിലേക്ക് വരുന്ന പോലും. നന്ദു പറഞ്ഞു, അതുകൊണ്ടാടാ എന്റെ മനസ്സിലും ഇതുപോലെയൊക്കെ വന്ന് എനിക്ക് നീ ഇല്ലാതെ പറ്റില്ലാന്ന് തോന്നിയത്. അനി പറഞ്ഞു, എനിക്ക് എത്ര സന്തോഷമെന്നറിയാവോ, സ്നേഹിക്കുന്ന പെൺകുട്ടി മുഖത്ത് നോക്കി ഇങ്ങനെ പറയാ, നീയാണ് എന്റെ പുരുഷൻ, നീ ഇല്ലാതെ എനിക്കൊരു ജീവിതം ഇല്ലെന്ന് പറയണേ. ഏതൊരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം അതാണ് ഏറ്റവും വലിയൊരു കാര്യം തന്നെയാണ്, സ്നേഹിക്കുന്ന പെണ്ണ് മുഖത്ത് നോക്കി ഇങ്ങനെ പറയുമ്പോ. നന്ദു പറഞ്ഞു, സ്നേഹിക്കുന്ന പോലും, എന്നിട്ടാണ് നീ മരണത്തിലേക്ക് പോയതല്ലേ? ഒരു നിമിഷം ഞാൻ വൈകിയിരുന്നെങ്കിലോ. അത് പോട്ടെ നന്ദു, അത് കഴിഞ്ഞ കാര്യമില്ലേ, ഇനിയിപ്പൊ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കുക പോലും വേണ്ട. അപ്പോഴേക്കും നന്ദുവിന് സന്തോഷം ഇങ്ങോട്ട് കണ്ണു പറഞ്ഞു. നന്ദുവിന് അനിയ അനിയുടെ ജീവൻ തിരിച്ചു കിട്ടിയല്ലോ, അത് തന്നെയായിരുന്നു ഏറ്റവും വലിയ സന്തോഷത്തിന്റെ കാര്യം. അതിനുശേഷം അനിയെ ചേർത്തിട്ട് ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, ഇനി നീ ഇല്ലാതെ എനിക്കൊരു ജീവിതം ഇല്ലടാ, നീയാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം. അനി അത് കേൾക്കാൻ വേണ്ടി കാത്തിരിക്കുമായിരുന്നു. അങ്ങനെ ആ രാത്രിയിൽ അവർ രണ്ടുപേരും കൂടെ ആ ആളൊഴിഞ്ഞ സ്ഥലത്ത് അവരുടെ വേദനകളും വിഷമങ്ങളും ഒക്കെ പരസ്പരം പങ്കുവയ്ക്കുക. അതേസമയം ആദർശം നയനയും കൂടെ പോവാണ്. എവിടേക്ക് ഇനി അന്വേഷിക്കണമെന്ന് പോലും അറിയില്ല. നന്ദുവിനെ ഒന്ന് വിളിച്ചു നോക്കിയാലോ എന്ന് കരുതി നന്ദുവിനെ വിളിക്കുകയാണ്. നന്ദു വിളിച്ചപ്പോ നന്ദു പെട്ടെന്ന് നോക്കിക്കഴിഞ്ഞപ്പോ ദൈവമേ, നയനേച്ചി വിളിക്കുന്നു, കോൾ എടുക്ക, ഇനി എടുക്കാതിരുന്ന പ്രശ്നവും. അങ്ങനെ നന്ദു കോൾ എടുത്തു. നന്ദു, നീ ഇതെവിടെയാ? ഞാന് പോലീസ് സ്റ്റേഷനിലാ. അല്ല, അത് പിന്നെ അനിയെക്കുറിച്ച് വല്ല വിവരം കിട്ടിയോ? അന്വേഷിച്ചോണ്ടിരിക്കോ ചേച്ചി.
ചിലപ്പം പെട്ടെന്ന് തന്നെ അവിടെ അവനെ കാണാൻ സാധിച്ചേക്കും. അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ടേക്ക് വിളിക്കാം. ശരി മോളെ എന്ന് പറഞ്ഞ് നയന കോള് കട്ട് ചെയ്തു. ദേ നയനേച്ചെ വിളിച്ചേ, നയനേച്ചെ വിളിച്ചിട്ട് നിന്നെ കുറിച്ച് വല്ല വിവരവും കിട്ടിയോന്ന്. ഇനി ഇവിടെ ഇരുന്നാൽ ശരിയാവത്തില്ല, ബാ പോകാം. അല്ല ഇത്തിരി സമയം കൂടെ ഇവിടെ ഇരുന്നിട്ടോ. അതല്ല ഇനി അച്ഛനാണെങ്കിൽ ഒരു അറ്റാക്കൊക്കെ വന്നിട്ടിരിക്കുന്ന ആളാന്നറിയാലോ. ഒരു പക്ഷെ ഇനിയിപ്പൊ അച്ഛന് ടെൻഷൻ കയറി വന്നില്ല സംഭവിച്ചു പോയാലോ. അത് മാത്രമല്ല ഇത്ര സമയമായില്ലേ, ഇനിയിപ്പം നിന്നെ കാണുന്നില്ല എന്ന് പറഞ്ഞ വലിയ പ്രശ്നമാവും. അതിനു മുമ്പ് എന്താണെങ്കിലും നീ വീട്ടിലേക്ക് തിരികെ ചെല്ലണം. അത് കേട്ടോ അനി പറഞ്ഞ ശരി അങ്ങനെയാണെങ്കിൽ അങ്ങനെ തന്നെ, നിന്റെ ഇഷ്ടത്തിന് ഞാൻ ഒരിക്കലും എതിരല്ല. എനിക്ക് കുറച്ച് സമയം കൂടെയൊക്കെ ഇവിടെ ഇരിക്കണമെന്നുണ്ടായിരുന്നു, സാരമില്ല ഇങ്ങോട്ട് വാടാന്നും പറഞ്ഞുകൊണ്ട് അനിയെ ചേർത്ത് പിടിച്ചിട്ട് അവർ രണ്ടുപേരും കൂടെ അങ്ങോട്ടേക്ക് പോവാ. കുറെ സമയം കഴിഞ്ഞപ്പം ആദർശം നയനെ പോവാണ്. കാരണം പോകുന്ന വഴിക്കെല്ലാം അവരെ അന്വേഷിച്ചോണ്ടാ പോന്നേ. എവിടെയായാലും അനിയെ കണ്ടുമുട്ടിയാലോ. അങ്ങനെ പോകുമ്പോഴാണ് ആ കാഴ്ച കാണുന്നത്. അനിയുടെ ബൈക്ക്, അനിയുടെ ബൈക്കിന്റെ പിന്നിൽ ഒരാളുണ്ട്. ഏഹ് ആദർശേട്ടാ അങ്ങോട്ട് നോക്കിയേ, അത് അനിയല്ലേ പോണേ, അനിയുടെ ബൈക്കല്ലേ അതല്ലോ എന്ന് പറയണ. അങ്ങനെ ഫോളോ ചെയ്തു ഒടുവില് വണ്ടി തടയുവാണ്. വണ്ടി തടഞ്ഞു കഴിഞ്ഞപ്പത്തേനും അനി പറഞ്ഞു ദൈവമേ പ്രശ്നമായി, ആദർശേട്ടൻ നയനടുത്തിയാണല്ലോ, ഇനിയിപ്പോ എന്ത് ചെയ്യും, പിടിക്കപ്പെട്ടത് തന്നെ. ഒടുവില് നയന കാറിനെ നത്തും കൂടെ ഇറങ്ങി വരുക. അപ്പോഴേക്കും അനിയും നന്ദുവും കൂടെ ബൈക്കിൽ നിന്ന് പുറത്തിറങ്ങി. രണ്ടുപേരും ഹെൽമെറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും നയന ഇങ്ങ് അടുത്തേക്ക് വന്നു. നന്ദു പതുക്കെ തലേന്ന് ഹെൽമെറ്റ് ഊരി നന്ദുവിനെ കണ്ടതും നയന ഒരു നിമിഷം ഞെട്ടിപ്പോയി. നയന ഒരിക്കലും പ്രതീക്ഷയായിരുന്നില്ല. കാരണം നയ നയനെ ഓർത്തോണ്ടിരുന്ന നന്ദു സ്റ്റേഷനിലാന്നാ. പക്ഷെങ്കിൽ അവർ രണ്ടുപേരും ഒരുമിച്ച് യാത്ര ചെയ്യുക എന്നുള്ള കാര്യം സ്വപ്നത്തിൽ പോലും ചിന്തിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.